ഭരണത്തിന്റെ നാനാ തലങ്ങളിൽ മാതൃകാപരമായ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് ലഘുലേഖ പ്രസിദ്ധീകരിച്ചത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് നാളെ കാസർകോട് തുടക്കമാവും. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് മുപ്പത് വരെ വിപുലമായ പരിപാടികളോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് സർക്കാർ ലഘുലേഖ പ്രസിദ്ധീകരിച്ചത്. നൂറ്റിയെട്ട് പേജുള്ള ലഘുലേഖയിൽ സർക്കാരിന്റെ ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുറിപ്പോടുകൂടിയാണ് ലഘുലേഖ ആരംഭിക്കുന്നത്. കേരളം ഇതുവരെ കൈവരിച്ച നേട്ടങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നാലാം വ്യവസായിക വിപ്ലവത്തിന്റെ ഈ ഘട്ടത്തിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറാൻ തയ്യാറെടുക്കുകയാണ് നാമെന്നാണ് മുഖ്യമന്ത്രി ആമുഖത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ചില വികസന പദ്ധതികളും മുടങ്ങിക്കിടക്കുകയായിരുന്നുവെന്നും അത് നടപ്പിലാക്കാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നും ലഘുലേഖയിൽ ചൂണ്ടിക്കാണിക്കുന്നു. രാജ്യത്തെ ആകെ പി എസ് സി നിയമനങ്ങളുള്ള അറുപത്തിയാറ് ശതമാനം നടക്കുന്നത് കേരളത്തിലാണെന്ന സർക്കാരിന്റെ വാദവും ഈ ലഘുലേഖയിൽ ഊന്നിപ്പറയുന്നുണ്ട്. ഇതിനു പുറമെ രണ്ടു പേജുള്ള വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന മറ്റൊരു ലഘുലേഖയുമുണ്ട്. തുടർഭരണം എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള ലഘുലേഖ പുറത്തിറക്കിയിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.